പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക. ഓരോരുത്തരും ദുനിയാവിന്റെ ചതിയിൽപ്പെട്ടില്ലേ? പണത്തിന്റെ ചതിയിൽപ്പെട്ടില്ലേ? പെണ്ണിന്റെ ചതിയിൽപ്പെട്ടില്ലേ? ആഡംബരത്തിന്റെ കുരുക്കിൽപ്പെട്ടില്ലേ? ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഹളുറാ, പച്ച പിടിച്ച കാണാൻ രസമുള്ളതാണ് പ്രിയപ്പെട്ടവരെ ദുനിയാവ്. അതുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ പോകല്ലേ. ഏഴാമതാ മയ്യത്തിന്റെ റൂഹ് പറയുന്നതാണ്, മയ്യത്ത് ചുമന്നുകൊണ്ട് വരുന്നവരെ, നിസ്കാരം കഴിഞ്ഞ് പോകാൻ തീരുമാനിച്ചവരെ, അടക്കിക്കഴിഞ്ഞ് പോകാൻ തീരുമാനിച്ചവരെ, ലാ തഗറന്നകുമുദ് ദുനിയാ, ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഉസ്താദുമാരുടെ വാത് കേട്ട് ഞാനും തീരുമാനിച്ചതാണ് നിസ്കാരം തുടങ്ങണമെന്ന്, തലമറക്കണമെന്ന്, നോമ്പ് പിടിക്കണമെന്ന്, സ്വലാത്ത് ചൊല്ലണമെന്ന്, പള്ളിയുമായി ബന്ധപ്പെടണമെന്ന്. പക്ഷേ എന്നെ ഇബ്ലീസ് നശിപ്പിച്ചു കളഞ്ഞു, എന്നെ ദുനിയാവ് കുരുക്കി കളഞ്ഞു. അതുകൊണ്ട് വേണ്ട, എന്നെ നശിപ്പിച്ചതുപോലെ എന്റെ മയ്യത്ത് ചുമക്കുന്നവരെ നിങ്ങളെ നശിപ്പിക്കാതിരിക്കട്ടെ. എന്റെ ജീവിതം തീർന്നു, നിങ്ങൾക്കിനി ജീവിതം ബാക്കിയാണ്. ബാക്കിയുള്ള ജീവിതം ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്കതില്ലല്ലോ, എന്റെ റൂഹ് പിരിഞ്ഞല്ലോ. അതുകൊണ്ട് ഈ വിളിയാണ് ആറാമത് ഏഴാമതായിട്ട് ആ റൂഹ് മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുന്നവരോട് വിളിച്ചു പറയുന്നതെങ്കില് നമ്മളാരും അതറിയുന്നില്ല, നമ്മളാരും അത് ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും പറയുന്നു, വലാ യൽഅബന്ന ബിക്കുമുസ്സമാ, ഈ കാലഘട്ടം നിങ്ങളെ തട്ടി.